Good Modicare morning, Modicare Attappadi. നമ്മുടെ നിത്യജീവിതത്തിൽ എന്തുകൊണ്ട് എല്ലാവരും നിർബന്ധമായും ഫുഡ് സപ്ലിമെൻ്റ് ഉൾപ്പെടുത്തണം എന്നതിനെക്കുറിച്ച് പ്രമുഖ Dr. Manjunadh Sukumaran സംസാരിക്കുന്നു. അപ്പോൾ സാർ സംസാരിക്കുന്ന ഈ വോയിസ് ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. എന്നിട്ട് നമ്മുടെ ലൈഫിൽ ഇത് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.
നമ്മളിന്ന് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് പോഷക കുറവുകളല്ല, ഒപ്റ്റിമൽ ന്യൂട്രീഷനെ കുറിച്ചിട്ടാണ്. ഇന്നത്തെ ഒരു ആധുനിക ജീവിതത്തിൽ ഭക്ഷണത്തിൽ കൂടെ മാത്രം ആ പോഷകങ്ങൾ, നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ കിട്ടും എന്ന് വിചാരിക്കുന്നത് ഒരു നടക്കാത്ത സുന്ദരമായ സ്വപ്നമാണ്. ഒരു ജുഡീഷ്യസ് ആയിട്ടുള്ള ഒരു മൂന്നോ നാലോ ബേസിക് സപ്ലിമെൻറ്റ്സ് നമ്മുടെ ഡെയിലി ഹെൽത്തിൽ, ഡെയിലി ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യണമെങ്കിൽ it can balance your nutrition. കാരണം പലരും വിചാരിക്കുന്നത് diet is equal to nutrition എന്നാണ്. ഭക്ഷണം കഴിച്ചാൽ പോഷകങ്ങളായി എന്നാണ് വിശ്വസിക്കുന്നത്. പക്ഷേ ഇന്നത്തെ സ്ഥിതി അതല്ല. ഒരു ഒപ്റ്റിമൽ ഡയറ്റ് എന്ന് പറയുന്നത് ഒപ്റ്റിമൽ ഫുഡ് അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ഫുഡും അതിനോടൊപ്പം ഡെഫിനറ്റ്ലി കുറച്ച് ക്വാളിറ്റി ന്യൂട്രീഷണൽ സപ്ലിമെൻറ്റ്സും ആവശ്യമാണ്. തീർച്ചയായിട്ടും എല്ലാ ആൾക്കാരും എല്ലാ ദിവസവും കഴിക്കേണ്ട ഫണ്ടമെൻ്റൽ ആയിട്ടുള്ള അഞ്ച് സപ്ലിമെൻറ്റ്സ് ആയിട്ട് എനിക്ക് പറയാവുന്നത്, ഒന്ന്, ഒരു ഡെയിലി ഇൻടേക്ക് ഓഫ് ഒരു broad spectrum multi vitamin multi mineral. Number two, ഡെഫിനറ്റായിട്ടും omega three, essential fatty acids ഉള്ള ഒരു omega three. Number three, plant protein. കാരണം ഇന്നത്തെ ഡയറ്റിനകത്ത് നല്ലൊരു ഡെഫിഷ്യൻസി ഓഫ് പ്രോട്ടീൻ ഉണ്ട്. മറ്റൊന്ന് ഡെഫിനറ്റ്ലി വൈറ്റമിൻ ഡി, അതോടൊപ്പം തന്നെ മഗ്നീഷ്യം. മേ ബി നിങ്ങളുടെ സ്പെസിഫിക് ആയിട്ടുള്ള ഹെൽത്ത് സ്റ്റാറ്റസോ ഹെൽത്ത് ചലഞ്ചസോ നോക്കിയിട്ട് ഒരു എക്സ്പേർട്ടുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ഒരു സപ്ലിമെൻറ്റേഷൻ പ്രോഗ്രാം തയ്യാറാക്കാവുന്നതാണ്.